എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
മാമോ, മാമാ.
ആ, എവിടെ പോയതേ?
നിങ്ങളവിടെ എന്തിനാണ്?
ആ, ഞാൻ വെള്ളയെ നോക്കിക്കൊണ്ട് നിന്നത്.
എന്നെ?
ആ, രാവിലെ കണ്ടില്ല നിന്നെ.
രാവിലെ ഞാൻ കലോത്സവത്തിന് പോയിരുന്നു, കലോത്സവത്തിന്.
ആ ആ ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്തിനു മാമാ?
നീ എവിടെ പെയ്യെന്ന് പറഞ്ഞത്?
കലോത്സവത്തിന്.
അവിടെ നിനക്കെന്തരടാ കാര്യം?
എന്തിനു മാമ?
അവിടെ നിനക്കെന്തൊരു കാര്യം?
ഈ കലോത്സവം നടക്കണ നമ്മുടെ നാട്ടിലല്ലേ?
തിരുവനന്തപുരത്ത് തന്നെ നടക്കണത്.
മാമ, അപ്പം നമ്മുടെ സാന്നിധ്യം അറിയിക്കണ്ടേ മാമ? നമ്മുടെ നാട്ടിലല്ലേ പരിപാടി നടക്കണത്?
ആ, അത് വേണോടാ, അത് വേണം, അത് വേണം.
പിന്നല്ലാതെ.
എന്തോ എനിക്ക് പോവാൻ പറ്റിയില്ല.
മാമ, നിങ്ങളെപ്പറ്റി തന്നെ മാമ എല്ലാവരും ചോദിക്കണം. പല ജില്ലയിൽ വന്നവർ, 6 വയസ്സ് മുതൽ 60 വയസ്സുള്ളവർ നിങ്ങളെപ്പറ്റി അന്വേഷിക്കണം. അതെന്തോ മാമ, നിങ്ങൾ അത്രയ്ക്ക് ഫേമസാ?
അതല്ലടാ, അവരന്വേഷിക്കും.
അത് ആ
തിരുവനന്തപുരത്ത് ഓണാഘോഷം വന്നാലും വിഷു വന്നാലും ക്രിസ്മസ് വന്നാലും റംസാൻ വന്നാലും കരിക്കകം കമലാസന ഇല്ലാതെ ഒരു പരിപാടിയും നടക്കൂല.
ആ എങ്ങനെ?
കമലാസന ഇല്ലാതെ ഒരു പരിപാടി ആളുകൾ നടത്തൂല.
ആ എൻ്റെ മാമ, ഞാൻ ചുമ്മാ കളിക്ക് ചോദിച്ചതാണ്, പറഞ്ഞതാണ്. അല്ലാതെ ആരും നിങ്ങളെപ്പറ്റി ചോദിച്ചില്ല. ഉടനെ അങ്ങ് തള്ളി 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 അത് കയറിക്കൊള്ളാം. എനിക്ക് പോവാ അങ്ങോട്ട്.
ആ ആ ആ ആ അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ.
ആ ആ പുതുമയൊക്കെ ഉണ്ടായിരുന്നു.
കലോത്സവത്തിലെ പുതുമയൊക്കെ ഉണ്ടായിരുന്നാടാ? ആ
പക്ഷെ എന്നാൽ ചില കാര്യങ്ങളിൽ പുതുമയില്ല മാമ,
ആ ആ അതെന്തരാണ് ചില കാര്യങ്ങള്?
പുതുമയില്ല
എന്തരടാ, എന്തരേ?
മാമ. ചാപ്പാടിൽ പുതുമയില്ലെന്ന്.
ആ, നീ എന്തരടാ പറയുന്നത്?
ആ
എടാ, 10-25,000 പേരൊക്കെ ചാപ്പാട് കൊടുക്കണ്ടേ?
കൊടുക്കണം.
ചിലപ്പോ എല്ലാ കറികളും കണ്ടെന്ന് വരൂല.
എൻ്റെ മാമ, 25,000 അല്ല 50,000 വരെ കൊടുത്താലും പുതുമ വേണം. ഇതിൽ കറികളൊന്നും കുറവില്ല. നല്ല പായസവും എല്ലാ കറികളും ചമ്പാവരി ചോറ് വരെ ഉണ്ട്. അടിപൊളി ഊണ്. പക്ഷേ
പിന്നെ എന്തരാണ് നിനക്ക് പുതുമ ഇനി അതിൽ വേണ്ടത്?
മാമ, അതിലൊരു പുതുമ വേണം മാമ.
എന്തൊരു പുതുമ വേണമെന്ന് പറയടാ.
ഇതാരാണ് ഈ സദ്യ ഉണ്ടാക്കണത്?
അത് നിനക്കറിഞ്ഞൂടെ? പഴയടം.
ആര്?
പഴയടം മോഹനൻ നമ്പൂരി.
തന്നല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പുതുമയില്ലെന്ന്.
വാ, എഴിച്ചു പോടാ, എഴിച്ചു പോടാ.
എൻ്റെ മാമ ഇങ്ങനെ എത്ര വർഷം കൊണ്ട് അവിടെ പാചകം നടത്തണം?
എത്രയോ കാലം കൊണ്ട് ഈ പഴയടം തന്നെ പാചകം നടത്തുന്നത്.
കഴിഞ്ഞ വർഷവും ഇങ്ങേരാണ്,
കഴിഞ്ഞ വർഷം ഇങ്ങാര് തന്നെ.
ഈ വർഷവും ഇങ്ങേരാണ്.
അതിന് കുഴപ്പം തരേ?
അതാണ് മാമ കുഴപ്പം, ഒരു പുതുമയില്ലെന്ന് ഞാൻ പറഞ്ഞത്.
എടാ ചെറുക്ക, ഇനി ഇതിൽ കൂടുതൽ എന്തൊരു പുതുമ പഴയടം ഉണ്ടാക്കി എടുക്കാൻ?
എൻ്റെ മാമ, ഈ പഴയടത്തിനെ മാറ്റിയിട്ട് പുതിയടത്തിനെ കൊണ്ട് പാചകം നടത്തിക്കൂടെ മാമ?
എങ്ങനെ എങ്ങനെ?
മാമ, ഈ പഴയയിടത്തിനെ മാറ്റിയിട്ട് പുതിയയിടത്തിന് വച്ചുകൂടാ മാമ? എനിക്കൊരു പുതുമ ഉണ്ടാവൂലായിരുന്നാണ് ഞാൻ ചോദിച്ചത്.
എടാ ചെറുക്കൻ, ഞാൻ ഒരു ഉദാഹരണം പറയട്ടാ.
ഓ, ഉദാഹരണം പറയും.
ഇപ്പൊ ഈ കലോത്സവം നടക്കണ എവിടെയാണ്?
അത് ആർക്കറിഞ്ഞൂടാ അമ്മ, നമ്മളെ തിരുവനന്തപുരം ജില്ലയിലെ നമ്മളെ നാട്ടിലല്ലേ.
തന്നല്ലേ തന്നല്ലേ, തർക്കമില്ലല്ലേ?
ഒരു തർക്കവും ഇല്ല.
അടുത്ത വർഷം എവിടെയായിരിക്കും?
അതെങ്ങനെ പറയാൻ പറ്റും? ചിലപ്പോൾ കോഴിക്കോടായിരിക്കും, ചിലപ്പോൾ കണ്ണൂരായിരിക്കും, അല്ലെങ്കിൽ കാസർഗോഡായിരിക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലും ജില്ലയിലായിരിക്കും.
ഉദാഹരണത്തിന് കോഴിക്കോടെന്ന് വച്ചോ.
ആ. വച്ച്.
ഈ പഴയിടം കോഴിക്കോട് ചെല്ലുമ്പം ഒരു പുതിയ ഇടം ആവൂലടാ.
ആ. ആ തിരുവാമ.
ഈ പഴയയിടം പുതിയ ഇടത്ത് ചെല്ലുമ്പം അതൊരു പുതുമയല്ലേടാ.
ആ. തന്നെ.
വാ.